alappuzha യിലെ പൂച്ചാക്കലിൽ നവജാത ശിശുവിനെ കുഴിച്ചിട്ട സംഭവത്തിലാണ് നിർണായക വെളിപ്പെടുത്തലുകൾ. ജനിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞിരുന്നുവെന്ന് തന്നോട് പറഞ്ഞിരുന്നതായി യുവതിയെ ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞു. ഒപ്പം കുഞ്ഞിന്റെ അമ്മയായ ഡോണ ജോജി നേരത്തെ ഗർഭഛിദ്രം ചെയ്യാൻ ശ്രമം നടത്തിയിരുന്നെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. കേസിൽ പ്രതികളും കുഞ്ഞിന്റെ മാതാപിതാക്കളുമായ പാണാവള്ളി സ്വദേശിനി ഇരുപത്തിരണ്ടുകാരി ഡോണ ജോജി, thakazhi സ്വദേശി ഇരുപത്തിനാലുകാരൻ തോമസ് ജോസഫ്, കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്യാൻ സഹായിച്ച thakazhi സ്വദേശി അശോക് ജോസഫ് എന്നിവരെ alappuzha കോടതി ഇന്നലെ റിമാൻഡ് ചെയ്തിരുന്നു. ചികിത്സയിൽ കഴിയുന്ന ഡോണയെ മജിസ്ട്രേറ്റ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയാണ് റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് ഡോണ വീട്ടിലെ കിടപ്പുമുറിയിൽ പെൺകുഞ്ഞിനെ പ്രസവിച്ചത്. അന്ന് തന്നെ അർദ്ധരാത്രിയിൽ തോമസും സുഹൃത്തായ അശോകും ചേർന്ന് കുഞ്ഞിന്റെ ജഡം thakazhi കുന്നുമ്മയിൽ പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ കുഴിച്ചിട്ടെന്നാണ് മൊഴി. രക്തസ്രാവത്തെയും വയറുവേദനയും തുടർന്ന് രണ്ടു ദിവസത്തിനു ശേഷം ഡോണ ചികിത്സ തേടിയപ്പോഴാണ് പ്രസവ വിവരം പുറത്തുവരുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിനെ കുഴിച്ചിട്ടതായും കണ്ടെത്തി. alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം യുവതിയുടെ ബന്ധുക്കൾ തിങ്കളാഴ്ച കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റുവാങ്ങി വലിയ ചുവടക്കാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. പ്രതികളുടെ മൊഴികളിൽ വൈരുദ്ധ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കുഞ്ഞ് എങ്ങനെ മരിച്ചുവെന്നതിൽ ഇതുവരെയും പോലീസിന് വ്യക്തത ലഭിച്ചിട്ടില്ല. കുഞ്ഞിന്റെ സാമ്പിളുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്നും കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.